പാതിവില തട്ടിപ്പ് കേസിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിന് ക്രൈംബ്രാഞ്ചിന്റെ ക്ലീൻ ചിറ്റ്. കേസിൽ ലാലി വിൻസെന്റ് കുറ്റക്കാരി അല്ലെന്ന് ക്രൈംബ്രാഞ്ച്. മുഖ്യപ്രതി അനന്തകൃഷ്ണനിൽ നിന്നും വാങ്ങിയ പണം വക്കീൽ ഫീസെന്നും കണ്ടെത്തൽ.
വക്കീൽ ഫീസായാണ് പണം വാങ്ങിയത് എന്നത് സംബന്ധിച്ച് രേഖകളുണ്ടെന്നും അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിലുണ്ട്. ലാലി വിൻസെന്റിനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കി ഈ മാസം കോടതിയിൽ റിപ്പോർട്ട് നൽകും. ലാലി വിൻസെന്റിന്റെ അക്കൗണ്ടിലേക്ക് 47 ലക്ഷം രൂപയാണ് അനന്തകൃഷ്ണൻ കൈമാറിയത്. ഈ തുക അഭിഭാഷക എന്ന നിലയിൽ കൈപ്പറ്റിയതാണ്. നിലവിൽ ക്രൈംബ്രാഞ്ചിന്റെ 18 കേസുകളിൽ പ്രതിയാണ് ലാലി വിൻസെന്റ്. കണ്ണൂരിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിലാണ് ലാലി വിൻസെന്റിനെ പ്രതി ചേർത്തത്. പാതിവില തട്ടിപ്പിൽ സംസ്ഥാനത്തൊട്ടാകെ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് 1279 കേസുകളാണ്. കേസിലെ ആദ്യ കുറ്റപത്രം അടുത്ത മാസം ആദ്യം സമർപ്പിക്കും. ഇരുചക്രവാഹനങ്ങൾ പകുതി വിലയ്ക്ക് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പണം പിരിച്ചായിരുന്നു തട്ടിപ്പ്. വളരെ കുറച്ചുപേർക്ക് മാത്രമാണ് പകുതി വിലയ്ക്ക് ഇരുചക്രവാഹനങ്ങൾ ലഭിച്ചത്. ഇടുക്കി കുടയത്തൂർ കോളപ്ര കേന്ദ്രമായി Sardar Patel Institute of Advance Research Development Society എന്ന പേരിൽ NGO രൂപീകരിച്ചായിരുന്നു പാതിവില പദ്ധതികൾ അനന്തകൃഷ്ണൻ തുടങ്ങുന്നത്. നാഷണൽ NGO federation എന്ന സംഘടനയുടെ നാഷണൽ കോർഡിനേറ്റർ എന്ന സ്ഥാനവും അനന്തകൃഷ്ണൻ സ്വയം ചാർത്തി. ജനം, കൊച്ചി.